അപ്പം നമുക്ക് നല്ല ഉഷാറ് നല്ല കിടിലൻ ഒരു കോഫി ഉണ്ടാക്കി നോക്കട്ടോ. അതിന് വേണ്ടി സാധനങ്ങൾ എന്തെല്ലാമെന്ന് വെച്ചാൽ ഒരു കോഫി, കുറച്ച് കോഫി പൗഡർ. അത് ഞാനൊരു എടുക്കുന്നത് ഇപ്പോൾ രണ്ട് സ്പൂണാണ്. അത് ഞാനവിടെ പാത്രത്തിൽ എടുത്ത് വെച്ചെന്നുള്ളൂ. പിന്നെ പഞ്ചസാര, പിന്നെ കുറച്ച് ഏലക്കായി, കുറച്ച് ബൂസ്റ്റ്. ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനം. പിന്നെ പാല്, പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം. ഓക്കെ, പിന്നെ നമ്മളിപ്പോൾ സാധാ പോലെ തന്നെ ഗ്യാസ് കത്തിക്കുന്നു, വെച്ചു. ഇനി പാല്, ആവശ്യത്തിനുള്ള പാല്. ഞാനിപ്പോൾ ഒരു മൂന്ന് ഗ്ലാസ് കോഫിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് ഗ്ലാസ് പാൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ അതിലിട്ടത് ഏലക്കായ്. ഏലക്കായ ഇട്ട് നന്നായിട്ട്, ഞാനിതിൻ്റെ മുന്നേ ഏലക്കായ് വെള്ളമൊഴിച്ചത് കൂടി ഏലക്കായ ഇടാൻ വിചാരിച്ചതാണ്, പക്ഷെ മറന്നു പോയതാണ്, സോറി. ഏലക്കായ ഇട്ട് നന്നായിട്ട് തിളപ്പിക്കുക. പിന്നെ ഇതിൻ്റെ മെയിൻ സാധനമാണ് ബൂസ്റ്റ്. പടച്ചോനെ, നമ്മളെ കൊണ്ടാട്ടിയാണ് അവൾ ബൂസ്റ്റ് ഇട്ട് കുറച്ച് കൂടിയാണ്, ഇത്ര ബൂസ്റ്റ് വേണ്ട. നമുക്കൊരു മൂന്ന് ഗ്ലാസ് കോഫിക്ക് ഒരു മൂന്ന് സ്പൂണ് ബൂസ്റ്റ് മതി. കുറച്ച് ശകലം അത് കൂടിയിട്ടുണ്ട്, പക്ഷെ കുഴപ്പമില്ല. നിങ്ങളുണ്ടാക്കുമ്പോൾ മൂന്ന് ഗ്ലാസ് കോഫിക്ക് മൂന്ന് സ്പൂണ് ബൂസ്റ്റ് പൊടി മതി കേട്ടോ. അത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യം. ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാര, മൂന്ന് ഗ്ലാസ്സിന് ഞാൻ ഏകദേശം ആറ് സ്പൂണ് പഞ്ചസാര ഇവിടെ റെഡിയാക്കി വെച്ചതാണ്, അത് ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള കോഫി പൗഡർ, ഇത് സാധാ കോഫി പൗഡറാണ് കേട്ടോ. നമ്മൾ ബ്രൂ കോഫി, നെസ്കഫെ അങ്ങനത്തെ ഐറ്റംസ് കാര്യങ്ങളൊന്നുമല്ല, സാധാ കോഫി പൗഡറാണ്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, സാധാ കോഫി പൗഡർ ഉണ്ടാക്കി നോക്കും, കിടിലൻ ടേസ്റ്റായിരിക്കും.
അതാ നമ്മളെ സാധനം ഏകദേശം സെറ്റാണ്. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഒന്നുകൂടി തിളച്ച് പൊന്തട്ടെ, എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം കേട്ടോ. സെറ്റ്, അത് മതി. ഗ്യാസൊക്കെ ഇപ്പോൾ കിടിലം കോഫി റെഡി, അങ്ങനെ തന്നെ പറയാം. അപ്പോൾ നമ്മൾ മൂന്നാളാണ് ഇവിടെ ഉള്ളത്. ഞാൻ, ഉമ്മ, വൈഫ്, അത്രേ ഉള്ളൂ. ആ മൂന്ന് പേർക്കും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കൂ, സൂപ്പർ സാധനമാണ്. ഇല്ലെങ്കിൽ കമൻറ്റിൽ നന്നായിട്ട് വന്ന് എന്നാണ് തേറി വിളിച്ചത് ആ അങ്ങനെ പറയാമല്ലോ. നമ്മൾ സാധാരണ ഇങ്ങനെ ഉണ്ടാക്കാറ്. നമ്മൾ സാധാ ബ്രൂ കോഫി ഇല്ലെങ്കിൽ വലിയൊരു ടേസ്റ്റ് ഉണ്ടാവാറില്ല.